വിദ്യാലയമുറ്റം ഉണർന്നു. വേനൽ അവധി കഴിഞ്ഞ് കുട്ടികൾ സ്കൂൾ മുറ്റത്തെത്തി. കളിച്ചിരികൾക്കിടയിൽ കരച്ചിലിന്റെയും തേങ്ങലിന്റെയും ദൃശ്യങ്ങൾ പാഠശാലയിൽ പ്രകടമായിരുന്നു. കുട്ടികളെ വരവേൽക്കാൻ പ്രവേശനോത്സവവും വിദ്യാലയങ്ങളിൽ ഗംഭീരമാക്കി.
മന്നലാംകുന്ന് ജി എഫ് യു പി സ്കൂളിൽ പ്രവേശനോത്സവവും വിദ്യാലയത്തിന് ചരിത്രത്തിലാദ്യമായി എൽ എസ് എസ് ലഭിക്കുന്നതിന് നേതൃത്വം നൽകിയ പ്രധാനാധ്യാപികയ്ക്കും സഹാധ്യാപകർക്കും വാർഡ് മെമ്പർ നൽകുന്ന ഉപഹാര സമർപ്പണവും നടത്തി. വാർഡ് മെമ്പർ അസീസ് മന്നലാംകുന്ന് ഉപഹാരം വിതരണം ചെയ്തു. പി ടി എ പ്രസിഡന്റ് റാഫി മാലിക്കുളം അധ്യക്ഷത വഹിച്ചു. എൽ എസ് എസ് ജേതാവ് പി എൻ മുഹമ്മദ് നസ്വാന് mother P T A vice president Ramiya Basheer ഉപഹാരം നൽകി. നവാഗത വിദ്യാർത്ഥികൾക്ക് സൗഹൃദം മന്നലാംകുന്ന് നൽകിയ ഉപഹാരം ഭാരവാഹികളായ മൂസ ആലത്തയിൽ, യഹിയ മന്നലാംകുന്ന്, ആർ എസ് ഷക്കീർ എന്നിവർ ചേർന്ന് നൽകി. P T A vice president V H Rabiyath, T A Aisha, Yusuf Thannithurakkal, Unais Hamza എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക സുനിത മേപ്പുറത്ത് സ്വാഗതവും staff secretary doctor T K Anees master നന്ദിയും പറഞ്ഞു.